ജീവിതത്തിൽ നാം ഇന്നേ വരെ മനസ്സിലാക്കിയതും അനുഭവിച്ചതുമായ കാര്യങ്ങൾ മാത്രമാണ് സത്യമെന്ന് വിചാരിക്കരുത്. അനുഭവങ്ങൾ കൂടുന്തോറും പുതിയ അറിവുകളും പുതിയ അനുഭവങ്ങളും ഉണ്ടാകും. അവയെ ഉൾക്കൊണ്ട് കൊള്ളേണ്ടതിനെ കൊള്ളുകയും തള്ളേണ്ടതിനെ തള്ളുകയും ചെയ്ത് ജീവിച്ചാൽ ജീവിതത്തിൽ വിജയം നേടാൻ സാധിക്കും. ഇഷ്ടങ്ങളോട് ഇണങ്ങാൻ എളുപ്പമാണ്, പക്ഷേ ഇഷ്ടക്കേടുകളോട് പലപ്പോഴും നമുക്ക് പൊരുത്തപ്പെടാൻ വലിയ പ്രയാസമായിരിക്കും. നല്ല ഗുണമുള്ളവരെയും നല്ലതിനെയും മാത്രം സമ്പർക്കം പുലർത്തുക എന്നുള്ളത് നമ്മുടെ കഴിവോ മഹത്തരമോ അല്ല. എല്ലാവരോടും എല്ലാത്തിനോടും സമരസപ്പെട്ട് ജീവിക്കുവാൻ കഴിയുക എന്നുള്ളതാണ് നമ്മുടെ മഹത്വം. സന്തോഷമെന്നത് നമ്മൾ ആഗ്രഹിക്കുന്നതെല്ലാം നമ്മുടെ ജീവിതത്തിൽ കിട്ടണമെന്നതല്ല, നമുക്ക് ഉള്ളതിൽ സന്തോഷിക്കുവാൻ, ആസ്വദിക്കുവാൻ സാധിക്കുക എന്നതാണ് സന്തോഷം. ജീവിതം നമുക്ക് എന്തൊക്കെയാണ് കരുതി വച്ചിരിക്കുന്നതെന്ന് നമുക്ക് ആർക്കും നേരത്തെ കൂട്ടി പ്രവചിക്കുവാൻ സാധിക്കില്ല. അതിനാൽ ജീവിതം വെച്ച് നീട്ടുന്നത് എന്തായാലും അത് നേരിടുവാനുള്ള ശക്തിയും മനസാന്നിധ്യവും സ്വയം ആർജിച്ചെടുക്കുകയാണ് വേണ്ടത്. നമുക്ക് സന്തോഷമുണ്ടാകുമ്പോൾ ചിന്തകൾക്ക് വ്യക്തതയും വിശാലതയും നൽകുവാൻ അതുതകുന്നതാണ്. മാത്രമല്ല, സാമൂഹിക ബന്ധങ്ങൾ ശക്തിപ്പെടുത്തുന്നതിനും അത് സഹായകമാകും. പുതിയ ആശയങ്ങളെയും അനുഭവങ്ങളെയും ഉൾക്കൊള്ളുവാനും മനസ്സിനെ പരുവപ്പെടുത്തിയെടുക്കുക എന്നതാണ് നാം ചെയ്യേണ്ടത്. അത് മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തെയും ആയുസ്സിനെയും വർദ്ധിപ്പിക്കുക കൂടി ചെയ്യും. എന്തിൽ നിന്നാണ് സന്തോഷം കിട്ടുക എന്ന് മുൻകൂട്ടി അറിയുവാൻ അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അതറിയുമായിരുന്നുവെങ്കിൽ എല്ലാവരും സന്തോഷം കിട്ടുന്ന കാര്യങ്ങൾ മാത്രം തിരഞ്ഞെടുത്തേനെ. ഏറെ നാൾ പെടാപ്പാട് വിട്ട് ഒരു ജോലിക്കയറ്റം കിട്ടി അല്ലെങ്കിൽ ഒരു വീട് വെച്ചതിന് ശേഷം എന്തിനായിരുന്നു ഇത്രമാത്രം ഇതിന് കിടന്ന് കഷ്ടപ്പെട്ടത്, ഇതിൽ പറയത്തക്ക സന്തോഷങ്ങളൊന്നും കിട്ടുന്നില്ലല്ലോ എന്ന് പരിതപിക്കുന്നവർ നമ്മളിൽ അനേകം നമ്മുടെ ചുറ്റുമുണ്ടാകും. സന്തോഷമെന്നുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കപ്പെടുന്നത് സർവ്വനേരത്തുമുള്ള കളിയും ചിരിയും എന്നതല്ല. അങ്ങനെ ഒരു അവസ്ഥ ആർക്കും സാധ്യമാവുകയുമില്ല. മറിച്ച് സന്തോഷമെന്നതുകൊണ്ട് ഗവേഷകർ ഉദ്ദേശിക്കപ്പെടുന്നത് മനസ്സിന് സമാധാനവും സംതൃപ്തിയും ഉണ്ടാവുക, സുഖ ദുഃഖ വികാര സമൃദ്ധമായ ഒരനുഭവമുണ്ടാവുക, ദുഃഖം പോലുള്ള അഹിതമായ വികാരങ്ങൾ വരുമ്പോൾ പക്വതയോടെ കൈകാര്യം ചെയ്യുവാൻ സാധിക്കുക എന്നതൊക്കെയാണ്. ഇത് കേവലം കളി ചിരി എന്ന അവസ്ഥയിൽ നിന്നും കുറച്ചുകൂടി ആഴത്തിലുള്ള അനുഭവമാണ്.